Hello guys, welcome back to my channel. ഇന്ന് ഡേ ടെൻ. ഇന്ന് ഞാനൊരു artificial plant ആണ് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ആദ്യം ഞാനൊരു white paper ഈ ലീഫിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൽ ഗ്രീൻ പെയിൻറ്റ് അടിച്ചു കൊടുക്കാം. ഇനി യെല്ലോ പെയിൻ്റ് കൊണ്ട് ഇതിന് കുറച്ച് ഹൈലൈറ്റ്സ് കൊടുക്കാം. ഇനി അതിൻ്റെ തണ്ടിനായിട്ടൊരു കമ്പി എടുത്തിട്ട് ഇതുപോലെ white paper ചുറ്റി കൊടുക്കാം. അതിനുശേഷം ഇതിന് ഗ്രീൻ പെയിൻ്റ് അടിച്ചു കൊടുക്കാം. ഇനി ഈ ലീഫിൻ്റെ ബാക്കിൽ ഇത് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ ഞാൻ കുറേ ഇലകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.